ഹലോ, ഇതാരെന്റെ സ്ഥലത്തിരിക്കുന്ന മാറിപ്പോക്കാരുടെ കുട്ടി. ആ അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ എന്റെ കൊച്ചിനോട് പറയണേ, അമ്മ എല്ലാവർക്കും bracelet എല്ലാം ഉണ്ടാക്കിയത് എനിക്കൊന്നും ഉണ്ടാക്കി തരുന്നില്ല എന്ന്. അപ്പം ഞാൻ ഇന്ന് അവനൊരു bracelet ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അവരോട് പറഞ്ഞിടാ ഇതൊക്കെ പെണ്ണുങ്ങളുടെടാ. അപ്പോൾ പറഞ്ഞു ഏ അതൊന്നും കുഴപ്പമില്ല, എനിക്കിതൊക്കെ വേണമെന്ന്. ആ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദേ ഒരു ക്രിസ്റ്റൽ ബീഡ്സും ഒരു വൈറ്റ് ബീഡും എടുത്തു. ഇതിനിടയിൽ അവൻ എന്നെ ശല്യം ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് കാണുന്ന ബോർഡ് കണ്ടോ നിങ്ങൾ? അത് ഇവന്റെ ട്രഡീഷണലിലേക്ക് ഗോവ സ്റ്റേറ്റ് സംബന്ധിച്ച് ഞാൻ ഉണ്ടാക്കിയൊരു ക്രാഫ്റ്റാണ്. അത് കംപ്ലീറ്റ് ആയിട്ടില്ല. ആ എന്തായാലും പിന്നെ bracelet ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് ഇന്ന് രണ്ടെണ്ണം സ്കൂളിൽ പോകാണ്ട് ഇവിടെ കുത്തിയിരിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, രണ്ടെണ്ണത്തിന് രാവിലെ ഇപ്പോൾ വയറിനൊരു വൈക്ലഭ്യം. അതുകൊണ്ട് സ്കൂളിൽ നിന്ന് വിളി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടെണ്ണത്തിന് വീട്ടിൽ തന്നെ ഇരുത്തി. ഹായ് സോ ഒരുത്തൻ കിടന്നുറങ്ങും, ഒരുത്തൻ എന്റെ ഒപ്പം കിടന്ന് കർണിയും കർണിയും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ദേ ചെറുത് ഉറങ്ങിയ നേരത്താണ് ഞാനിത് ഉണ്ടാക്കാൻ നിന്നത്. അതുകൊണ്ട് ഇപ്പോൾ മൂത്തത് കിടന്നുറങ്ങി ചെറുത് എണീറ്റു. അതങ്ങനെയാണ്, ട്രിപ്പ് വൈസാണ് ഇവർ ഡ്യൂട്ടി ഏറ്റെടുക്കുക. ആ സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല. ദേ ചേട്ടന് bracelet ഉണ്ടാക്കണ കണ്ട. ദേ ഒരുവിധം നമ്മൾ ചെയിനൊക്കെ കട്ട് ചെയ്ത് ദേ ആ നിനക്കുണ്ടാക്കി തരാം. ഇത് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും അക്കുമണിക്കുള്ള bracelet ഉണ്ടാക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ദേ നമ്മൾ ബ്രേസ്ലെറ്റിന്റെ പണി ഏകദേശം കംപ്ലീറ്റ് ചെയ്ത് തുടങ്ങിയിട്ടാണ്. ഞങ്ങൾ ബീഡ്സൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു ഇത് ഗേൾസ് ആടാ ഗേൾസ് ആടാ എന്നാ പറഞ്ഞു നാ മമ്മേ നാ കണ്ട ആളാ ബീഡ്സ് എടുത്തിട്ട് ഇങ്ങനെ കിളി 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 എന്ന് പറഞ്ഞ സൗണ്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ അവനൊരു രസം, എനിക്കൊരു അസ്വസ്ഥ. അപ്പം ഞാൻ അവനെ ചീത്ത പറഞ്ഞ് പിന്നെ ഓടിപ്പിക്കണത് നിങ്ങൾക്ക് വഴിയെ കാണാം. വിധത്തിൽ ഞാൻ അവന്റെ ഓളി തേപ്പ് നിർത്തിച്ചിട്ടുണ്ട്. നീലി വരുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ സാധാരണ പേടിപ്പിക്കാറ്. നീലി ടൂർ പോയ സമയത്ത് ഞങ്ങൾ വടയക്ഷീനെ വിളിക്കും. ഇപ്പം എന്തായാലും കൊച്ചി കരച്ചിലൊക്കെ നിർത്തിയിട്ടുണ്ട്. എന്തിനാ കരയണേ? bracelet ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യായിരിക്കും അവന്റെ അരിയത്തുണ്ട്. അപ്പോൾ അവന് വേണമെന്ന് പറഞ്ഞിട്ടാണ് കരച്ചിൽ. ആ അവനോട് എല്ലാവരും പറഞ്ഞത് ഉണ്ടാക്കണ നേരത്തെ കിടന്നുറങ്ങാൻ. എന്തായാലും ഒരുവിധം ഞങ്ങളിത് ബ്രേസ്ലെറ്റിന്റെ പണി അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്ന് ചെമ്പറിങ്ങൊക്കെ എടുത്തിട്ട് സെറ്റാക്കുന്നുണ്ട്. ഇതിന്റെ പേരൊക്കെ പഠിച്ച് വരാൻ തന്നെ ഞാനൊരു ടൈം എടുത്തു. ഇതിന്റെ ഇടയിൽ ഞാൻ അവനെ ഗെറ്റ് ഔട്ട് അടിച്ചു. കാരണം അവന്റെ ഉള്ളിൽ കിടന്നിട്ട് എന്റെ ഗോവ ട്രഡീഷണൽ നാശിക്കൊണ്ടിരിക്കുകയാണ്. വിടില്ല, ഞാൻ എത്ര കഷ്ടപ്പെട്ട് കുത്തിയിരുന്നുണ്ടാക്കിയതാണെന്നറിയോ. ഇവർക്ക് ട്രഡീഷണൽ ഡേയുടെ സംബന്ധമായിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ ബ്രേസ്ലെറ്റിന്റെ അവസാനത്തെ കുത്തുപണിയിലേക്കാണ് കിടക്കുന്നത്. അവസാനം തൂങ്ങി കിടക്കുന്ന ഒരു വള്ളിയിലേക്ക് ഞാൻ ഒരു ക്രിസ്റ്റൽ ബീഡ്സും ഒരു വൈറ്റ് ബീഡ്സും ആഡ് ചെയ്തു. ദേ ഇടയ്ക്കിടയ്ക്ക് ചെറിയ അസ്വസ്ഥ സൗണ്ടുകൾ കേൾക്കാം. വേഗം ഉറങ്ങിക്കോ, ഇല്ലെങ്കിൽ നീലി വരും. അപ്പം നീലി വരണേറ്റ് മുന്നേ ഞങ്ങളിത് വീഡിയോ ഒക്കെ എടുത്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് അവന്റെ കൈ മുന്നിട്ട് ഞാനൊരു പണി നടത്താൻ നല്ല കാറ്റും മഴ പെയ്യാനുള്ളൊരു കോളും ഉണ്ടായിരുന്നു. വേഗം ഞങ്ങൾ വീഡിയോ എടുത്ത് അകത്ത് കയറുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോഴേക്കും നിങ്ങളൊക്കെ വീഡിയോ കണ്ടു വരൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക. Please team to order. Tata, നമുക്ക് ഉറങ്ങാം. ടാറ്റാ. അപ്പം ഞാൻ കൊച്ചിനെ കിടത്തി ഉറക്കട്ടെ. അപ്പം ടാറ്റാ.